കേരളത്തിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭൂട്ടാൻ വാഹന തട്ടിപ്പ് അഥവാ ഓപ്പറേഷൻ നുംഖോർ ഓപ്പറേഷൻ നുംഖോർ എന്ന കസ്റ്റംസിന്റെ പരിശോധനയെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. എന്താണ് തട്ടിപ്പ്? ആഡംബര കാറുകൾ ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കള്ളക്കടത്ത് നടത്തി ഇവിടെ വ്യാജരേഖകൾ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ച കേസാണ് ഇത്. ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് വലിയ ഇറക്കുമതി തീരുവ, ഇമ്പോർട്ട് ഡ്യൂട്ടി നൽകണം. എന്നാൽ ഭൂട്ടാനിൽ നികുതി കുറവാണ്. ഇത് മുതലെടുത്ത് ആഡംബര കാറുകൾ ഭൂട്ടാൻ വഴി കടത്തിക്കൊണ്ടുവരികയും ഇവിടെ ഇറക്കുമതി തീരുവ പൂർണ്ണമായും അല്ലെങ്കിൽ വലിയൊരളവും വെട്ടിക്കുകയും ചെയ്യുന്നു. പ്രധാനമായും വിദേശത്ത് നിർമ്മിച്ച ആഡംബര കാറുകളാണ് ഇത്തരത്തിൽ കടത്തുന്നത്. ചില കാറുകൾ ഭൂട്ടാൻ സൈന്യം ലേലം ചെയ്ത പഴയ വാഹനങ്ങളാണെന്നും റിപ്പോർട്ടുകളുണ്ട്. തട്ടിപ്പിന്റെ രീതി, മോഡസ് ഓപ്പറാൻഡി. ഒന്ന്, ഭൂട്ടാൻ വഴി കടത്ത്. കുറഞ്ഞ നികുതി നിരക്കുള്ള ഭൂട്ടാനിൽ നിന്ന് കാറുകൾ വാങ്ങുന്നു. രണ്ട്, വ്യാജരേഖകൾ. ഈ വാഹനങ്ങൾ സെക്കൻഡ് ഹാൻഡ്, പഴയതാണെന്ന് വരുത്തി തീർക്കാനോ നികുതി ഇളവുകൾ ലഭിക്കാനോ വേണ്ടി വ്യാജരേഖകൾ ചമയ്ക്കുന്നു. മൂന്ന്, വ്യാജ രജിസ്ട്രേഷൻ. ഇന്ത്യൻ ആർമി, വിദേശകാര്യ മന്ത്രാലയം, ഇന്ത്യൻ, അമേരിക്കൻ എംബസികൾ എന്നിവയുടെ വ്യാജ സീലുകളും മുദ്രകളും ഉപയോഗിച്ച് രേഖകൾ നിർമ്മിക്കുന്നു. വാഹനങ്ങൾ ആദ്യം ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിൽ, ആർ ടി ഒ, വ്യാജ വിലാസങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്നു. ചിലപ്പോൾ വാഹനത്തിന്റെ യഥാർത്ഥ നിർമ്മാണ വർഷം മാറ്റി പരിവാഹൻ പോലുള്ള വെബ്സൈറ്റുകളിൽ ഉൾപ്പെടെ കൃത്രിമം കാണിച്ച് പഴയ വാഹനമായി രജിസ്റ്റർ ചെയ്യുന്നു. പഴയ വാഹനങ്ങൾക്ക് നികുതി കുറവായതുകൊണ്ടാണിത്. നടപടികളും അന്വേഷണവും. Customs raid. Kochi customs preventive കമ്മീഷണറേറ്റിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ നുംഖോർ എന്ന പേരിൽ കേരളത്തിലുടനീളം വ്യാപകമായ റെയ്ഡുകൾ നടന്നു. പിടിച്ചെടുത്ത വാഹനങ്ങൾ. കേരളത്തിൽ മാത്രം ഇരുന്നൂറോളം വാഹനങ്ങൾ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി എത്തിച്ചിട്ടുണ്ടെന്ന് കസ്റ്റംസ് കണക്കാക്കുന്നു. ഇതിനോടകം മുപ്പതിലേറെ ആഡംബര വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുക്കുകയോ രേഖകൾ പരിശോധിക്കാനായി കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്തിട്ടുണ്ട്. പ്രമുഖരുടെ പങ്ക്. ചലച്ചിത്ര താരങ്ങളായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് സുകുമാരൻ, അമിത് ചക്കാലക്കൽ എന്നിവരുൾപ്പെടെ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള വ്യക്തികളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശോധന നടന്നു. രേഖകളിലെ പൊരുത്തക്കേടുകളെ തുടർന്ന് ചിലരുടെ വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുക്കുകയും ഉടമകൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ഏജൻസികൾ. നികുതി വെട്ടിപ്പ്, കള്ളപ്പണം, ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി, ദേശീയ അന്വേഷണ agency N I A, G S T വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളും കേസിൽ വിവരങ്ങൾ ശേഖരിക്കുകയും അന്വേഷണത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നുണ്ട്. കോയമ്പത്തൂർ സംഘം. തട്ടിപ്പിന് പിന്നിൽ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു വൻ സംഘമാണെന്ന് കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഘത്തിൽ നിന്ന് കാറുകൾ വാങ്ങിയവരുടെ പട്ടികയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ദേശീയ സുരക്ഷാ പ്രശ്നം.
ഈ കള്ളക്കടത്ത് കേവലം നികുതി വെട്ടിപ്പ് മാത്രമല്ലെന്നും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വ്യാജ നയതന്ത്ര രേഖകൾ ഉപയോഗിച്ച് അതിർത്തി കടത്തുന്നതും സ്വർണം, മയക്കുമരുന്ന് തുടങ്ങിയ മറ്റ് കള്ളക്കടത്തിന് ഈ മാർഗം ഉപയോഗിക്കാനുള്ള സാധ്യതയും ആശങ്ക ഉയർത്തുന്നു.